ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട മനോഹരമായിരിക്കുന്ന നല്ലൊരു പ്രഭാതം കൂടെ ദാനമായി തന്ന ദൈവത്തിന് ഈ പ്രഭാതത്തിലും നമുക്ക് നന്ദി പറയാം, സ്തുതി കരേറ്റാം. നമ്മുടെ ജീവിതത്തിൽ നാം എപ്പോഴും നന്മ ചെയ്യുന്നവരായിരിക്കണം. നമ്മുടെ കഴിവുകൊണ്ടോ നമ്മുടെ സാമ്പത്തിക നന്മകൾ കൊണ്ടോ നമ്മുടെ ശരീരം കൊണ്ടോ ഒക്കെ നമുക്ക് കഴിയാവുന്ന തരത്തിൽ ചെയ്യുന്നതാണ് മറ്റൊരാൾക്ക് ചെയ്യുന്ന നന്മ എന്ന് പറയുന്നത്. ഗലാത്യർ 6:9 വചനം ഇങ്ങനെ പറയുന്നു: നന്മ ചെയ്യുകയിൽ നാം മടുത്തു പോകരുത്, തളർന്നു പോകാതിരുന്നാൽ തക്ക സമയത്ത് നാം കൊയ്യും. പ്രിയമുള്ളവരെ, തക്ക സമയത്ത് നാം കൊയ്യണമെങ്കിൽ നന്മ ചെയ്യുന്നതിൽ മടുപ്പില്ലാത്തവരായിരിക്കണം. ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം വിത്ത് വിതച്ചു കഴിഞ്ഞാൽ കൊയ്യുന്നത് വരെ കർഷകന് ഒരു വിശ്രമവും കാണില്ല. തക്ക സമയത്ത് വെള്ളവും വളവും വളർച്ചയ്ക്കാവശ്യമായ പരിപാലനവും നൽകിയാൽ മാത്രമേ താൻ ഉദ്ദേശിക്കുന്ന ഫലം ലഭിക്കുകയുള്ളൂ. ഈ കാര്യമാണ് കർത്താവ് നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നത്. നന്മ ചെയ്യുന്നതിൽ നാം ഒരു നാളും മടുത്തു പോകരുത്, തളർന്നു പോകരുത്. നന്മ ചെയ്യുവാൻ ഒരു മനസ്സുണ്ടെങ്കിൽ നാം അത് കൊയ്യുവാനായിട്ടിടയായിത്തീരും. അതെ, നന്മ ചെയ്യുന്നവരായി തീരുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഈ പ്രഭാതത്തിലും ദൈവം നമ്മോട് കൂടെ. God bless you all. Amen.